അതെയാ. ഇപ്പൊ ഷോളും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഷോളുണ്ട്, മൊഡാലിന്റെ കട്ട് പീസ് ഉണ്ട്, പിന്നെ അജറക്കിന്റെയും കട്ട് പീസ് ഉണ്ട്.
ഉം. മൊഡാൽ. ആ. ഉം. എന്റെ ഹസ്ബൻഡിനൊന്ന് വേണമെന്ന് പറഞ്ഞിരുന്നു ഷർട്ട് അടിക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇതിനെ കൊണ്ട് ഷർട്ട് അടിക്കാം. ആ, ഇതിനെ കൊണ്ട് ഷർട്ട് അടിച്ച് ബ്ലൗസ് അടിക്കാം.
പിന്നെ എനിക്ക് ബ്ലൗസും അടിക്കാം വെഡിങ് ആനിവേഴ്സറിക്ക് അടിപൊളിയായിട്ട്.
ആ. ആ, പിന്നെ ഇതിനും ബ്ലൗസ് അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും.
ആ, ഇത് അതെ.
നമ്മളെ സെറ്റ് സാരിക്കെല്ലാം ബ്ലൗസ് അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും ഇത്.
പക്ഷെ അതെ, വെഡിങ് ആനിവേഴ്സറിക്ക്
അല്ലേ? രണ്ടുപേർക്ക് മാച്ച് ചെയ്തിട്ട് അടിക്കല്ലേ?
എടാ, ഏതാടാ പുതിയ കളക്ഷൻസ് വന്നു എന്ന് പറഞ്ഞ മാം?
ഇട്ട് നടക്കാലോ.
ഇതാ നിറയെ
ഇതാ
ഇത് ഏതാ
വന്നിട്ടുണ്ടല്ലോ.
ഷോളുണ്ട്.
മെറ്റീരിയൽ?
ഇത് അജ്രക് കോട്ടന്റെ കട്ട് പീസ് വരും.
ആ, മൊഡാലിന്റെ വരും.
ഇത് മൊഡാലിന്റെ കട്ട് പീസ് ഉണ്ട്.
ഇതേതാണ് ഇപ്പം?
ഇത് ഷോള്
അത് മൊഡാൾ ഷോളല്ലേ അത്?
ആ, ഷോൾ.
മൊഡാലിന്റെ അല്ല, ഇത് മൊഡാലല്ല.
അല്ല.
ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല
ഏ, ഇത് കുറച്ചുകൂടി വ്യത്യാസമല്ലേ
ഇത്
ഇത് സോഫ്റ്റ്
മെറ്റീരിയൽ?
ആ, ഇത് നല്ല
ഉണ്ട്, നല്ല സോഫ്റ്റും
ഓ, അതന്നെ.
സോഫ്റ്റ് ആണ്.
അത്ര വെയിറ്റുള്ള.
നമുക്ക് മാമിനോട് ചോദിച്ചു നോക്കാം അല്ലേ?
മാമിനോട് ചോദിച്ചു നോക്കാം എന്തായാലും.
മാമിനോട് ചോദിച്ചു നോക്കാം
ഇതാകുമ്പോ
ആ
എന്താണെന്ന്.
പ്ലെയിൻ ടോപ്പിനെല്ലാം ഇടാല്ലേ?
ആ, പ്ലെയിൻ ടോപ്പിനിട്ട് നല്ല
ആ അതെ.
അതെ, ഞാൻ ഇങ്ങനത്തെ ഒന്ന്
ഭംഗിയുണ്ടാവും.
നന്നായിട്ടുണ്ടാവും.
വേണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു.
ഇട്ടോക്കറ വെറുതെ ഒന്ന്.
ഒന്ന് വെച്ച് നോക്കാം അല്ലേ? ബട്ട് ഇത് റയോൺ കോട്ടൺ തന്നെയാന്ന് തോന്നുന്നല്ലേ? തുണി.
കാണുമ്പോൾ അതുപോലെ തോന്നുന്നുണ്ട്,
ആ ആ.
ആ, പക്ഷെ മൊഡാലല്ല എന്തായാലും.
പക്ഷേ നമുക്ക് മാമിനോട് ചോദിച്ചു നോക്കാം
ആ,
മാം എന്തായാലും
എന്താണെന്നുള്ളത്.
ഏതായാലും മാം വരട്ടെ, എന്നിട്ട് നമുക്ക്
വരുമല്ലോ, മാമിനോട് ചോദിച്ചു നോക്കാം.
ഇതേ
കുറേ
ചോദിച്ചു നോക്കാം കേട്ടോ.
ഇത് ഷർട്ടായിട്ട് യൂസ് ചെയ്യാലോ.
കളേഴ്സ് ഉണ്ട് ഇതിൽ കണ്ടാ. ആ, ഷർട്ടായിട്ട് യൂസ് ചെയ്യാം.
ആ, ഷർട്ട് അടിക്കുന്നുണ്ട്, ഞാൻ എടുക്കുന്നുണ്ട് ഇത്.
അല്ല, കഴിഞ്ഞതിന് വന്ന പീസസ് ഒക്കെ ഇതേപോലെ ഷർട്ടിന്
അതെ.
ആ,
വേണ്ടിയിട്ടായിരുന്നു പോയത്.
മൊഡാളിന്റെ
ഒറ്റ ജെൻസാ കൊണ്ടുപോയത്.
ജെൻസ് ഏറ്റവും കൂടുതൽ കൊണ്ട്.
മൊഡാളിന്റെ ഷോള് ഇതൊക്കെ വന്നിട്ടില്ലേ?
ആ, വന്നിട്ടുണ്ട്.
ഇത് മൊഡാലല്ല, പക്ഷെ ഇത് തൊടുമ്പോ മൊഡാല് പോലെ ഇല്ല.
ഇത് റയോൺ കോട്ടൺ ആണ്. ഇത് റയോൺ കോട്ടൺ തന്നെയാണ് തോന്നുന്നു.
ഏതാന്ന് നമുക്ക് മാമിനോട് ചോദിക്കാം. മാം വരട്ടെ.
മാമിനോട് തന്നെ ചോദിക്കാം.
എന്താ ഇവിടെ ഭയങ്കര ബഹളാണല്ലോ.
ഈ ഷോളിനാണ് അടി, ഈ
മാം, ഇത് ഏതാ മെറ്റീരിയൽ വരുന്നത്?
ഇതേതാ മാം മെറ്റീരിയൽ?
ഷോളിനാണ് അടി.
ഈ ഷോളിലാണ് അടി.
ആ, ഇത് മൊഡാലല്ല എന്നുള്ള
ഓക്കെ, നിങ്ങൾക്ക് ഇത് കണ്ടപ്പോ എന്താ മനസ്സിലായത്?
മൊഡാലല്ലാന്ന് മനസ്സിലായി.
മനസ്സിലായി.
ഇത്
ഒറ്റ നോട്ടത്തിൽ എന്താ മനസ്സിലായത്?
മൊഡാൾ
മൊഡാലാണ്.
മൊഡാൽ പോലെ തോന്നും.
ഷോളാണെന്ന്.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്. ഇന്ന് പാർസൽ വന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഓർത്തു ഞാൻ മൊഡാൽ സിൽക്കിൻ്റെ ഓൾറെഡി നമ്മളടുത്ത് സെറ്റ് കുറേ ഉണ്ടല്ലോ, ഷോൾ
തൊടമ്പില്ലാലോ.
ആ,
ഓർഡർ ചെയ്തിട്ടില്ലോ. പിന്നെ ഞാൻ ആലോചിച്ചത് ഷോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് കണ്ടോ, നിങ്ങൾക്ക് എന്താ തോന്നണേ?
ആ, ഇത്
കാണും മൊഡാലിന്റെ
പ്രിന്റ് ഒക്കെ കാണുമ്പോ
എന്തോ ഒരു കോട്ടൺ
ഷോള്
ശരിക്കും മോഡൽ
ആ,
പോലെ പോലെ
ആണ്.
Ajrakh പ്രിന്റ് ആണ്, Ajrakh പ്രിന്റ് ആണ്.
കാണുമ്പോ അങ്ങനെ തോന്നുന്നുണ്ട്. ഉം.
റേറ്റ് പറയാൻ പറ്റുമോ?
ഇതൊരു
ഒരു
ആയിരത്തി
തൗസൻഡ്
തൗസൻഡ് ഫൈവ്
തൗസൻഡ് എബവ് ഉണ്ടാവും.
തൗസൻഡ്
ഫൈവ് ഹൺഡ്രഡ് അത്ര
ഉണ്ടാവും.
തൗസൻഡ് എബവ്.
ഉണ്ടാവും എന്തായാലും.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലുണ്ടാവും.
അത്ര ഉണ്ടാവും ഉണ്ടാവും എന്തായാലും.
നമ്മൾ അജ്രക് ഷോളിന് ആ ഒരു റേഞ്ചിലിട്ടെ.
ധന്യക്ക് പറയാൻ പറ്റുമോ? എങ്ങനെയുണ്ട് ഷോൾ? എങ്ങനെയുണ്ട്?
തൗസൻഡിന് മോൾപോട്ടേ എന്തായാലും ഉണ്ടാവുള്ളൂ.
അതന്നെ.
കാരണം അജ്രക്കാണ് ഇത്, പ്യുവർ Ajrakh പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്.
ഉം.
Ajrakh പ്രിന്റ് തന്നെ, പക്ഷെ മെറ്റീരിയൽ ഡിഫറെൻ്റ് ആണ്.
അതെ.
ഇതിൽ വന്നേക്കുന്നത് ഇത് റയോൺ കോട്ടനാണ്. റയോൺ എന്ന് പറഞ്ഞാൽ ഫുൾ റയോൺ അല്ല, സ്റ്റേപ്പിൾ റയോൺ എന്ന് പറയും.
ഓ. ആ.
സ്റ്റേപ്പിൾ റയോൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, റിങ്കിൾ ഫ്രീ ആയിരിക്കും.
ഉം.
പെട്ടെന്ന് നമുക്ക് ദൂരെ നോക്കിയാൽ ഇത് മൊഡാൽ സിൽക്കാന്നാ തോന്നുക. പക്ഷേ ശരിക്കും എന്താ പറയുക, ഇതാ ഇതുപോലെ വരുന്ന സോഫ്റ്റ് ആയിട്ട് നമ്മൾ റയോൺ കോട്ടണിലൊക്കെ വരുന്ന ചുരിദാർ സെറ്റൊക്കെ ഉണ്ടല്ലോ, അത് വരുന്ന സെയിം തന്നെയാണ്.
ഉം.
കുറേ നാളെ ഞാൻ ഇവരുടെ അടുത്ത് ഇത് പ്രിന്റ് ചെയ്യാൻ പറഞ്ഞേക്കണേ. കാര്യം എന്താ വെച്ചാൽ അവർ ഈ മൊഡാൽ ചെയ്യുന്നതിൻ്റെ ഇടയിൽ വേറെ ഒന്നിലും ചെയ്യാൻ നിൽക്കില്ല. കോട്ടൺ ചെയ്യും പ്രിന്റ്, ഇത് ചെയ്യാം.
ഉം.
കാരണം വെച്ചാൽ അപ്പോൾ അവർക്കല്ലേ നഷ്ടം. അപ്പോൾ മൊഡാൽ സിൽക്ക് എടുക്കുന്നതിന് വരെ എല്ലാവരും ഇതല്ലേ എടുക്കുക. കാര്യം ആകെ എയ്റ്റ് ഫിഫ്റ്റി പൈസയുള്ളൂ.
അതാ.
അപ്പോൾ ഇപ്രാവശ്യം എല്ലാവർക്കും, അതായത് പെരുന്നാളിന് വളരെ ലക്കിയായി എല്ലാവരും. കാര്യം വെച്ചാൽ പെരുന്നാളിൻ്റെ ടൈമിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. കാര്യം വെച്ചാൽ കുറേ നാളായിട്ട് നമ്മളെ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എല്ലാവരും പല റേറ്റിൽ ചെറിയ റേറ്റിലൊക്കെ നമുക്ക് ദുപ്പട്ടാസ് കൊണ്ടുവന്ന് തരുമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും ലോവസ്റ്റായിട്ട് നമ്മൾ കൊണ്ടുവന്നത് അജ്രക് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. അപ്പോഴത് അജ്രക് പ്രിന്റ് വന്നപ്പോൾ തൗസൻഡ് വൺ ഫിഫ്റ്റി റേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് ലാവീസിൽ, ബാക്കി നമുക്കറിയില്ല, ലാവീസിൽ നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് സ്റ്റേപ്പിൾ റയോൺ കോട്ടണിൽ വരുന്ന അജ്രക് പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ടാസാണ്. ദുപ്പട്ടാസിൻ്റെ വീഡിയോ ഇന്ന് തന്നെ നിങ്ങളുടെ എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ വരുന്നുണ്ട്. നിങ്ങൾ എന്താ പറയുക വീഡിയോ കാണണം. ഇന്നത്തെ വീഡിയോ എന്തായാലും കാണണം. ഇന്ന് ഈവനിങ്ങിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്ന വീഡിയോ കാണണം. സ്റ്റേപ്പിൾ റയോൺ കോട്ടണിൽ വരുന്ന അജ്രക് പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. എയ്റ്റ് ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാ പ്രിൻറ്റും അവൈലബിൾ ആണ്. റെഡി ഫോർ ഡെസ്പാച്ച് ആണ്. മിക്കവാറും പെരുന്നാളിന് മുമ്പ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണണം. അപ്പോൾ അടിപിടി എല്ലാവരുടെയും മാറിയല്ല,
ആ
ആ മാറി
റേറ്റ് അറിയാം, എയ്റ്റ് ഫിഫ്റ്റി ആണ്.
ആ റേറ്റ് എയ്റ്റ്
ഞാനും മാറി. ഇനി മൊഡാൽ സിൽക്കിന് ഷോളിൻ്റെ കൂട്ടത്തിൽ വെച്ച് പോകരുത്. ഇത്
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, സെപ്പറേറ്റ്.
അറിയാണ്ട് കസ്റ്റമർ വന്ന് മൊഡാലാന്ന് വെച്ചിട്ട് എടുത്തു പോകും. അതുകൊണ്ട് എല്ലാം ഇത് സെപ്പറേറ്റ് മാറ്റി തന്നെ വെക്കണം.
ആ.
ഓക്കെ.